ഒരു പീരങ്കിയുടെ പ്രവർത്തനത്തിന് മിനിമം 5 പേർ ആവശ്യമായിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായി കുതിരകളെയും പണ്ട് ഉപയോഗിച്ചു. ചില വലിയ പീരങ്കികൾ കൊണ്ടുപോകാനായി 4 കുതിരകളെയൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇനി ഒരു പീരങ്കി എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നോക്കാം. Step 1, target point select ചെയ്ത് വിൻഡ് സ്പീഡ് കണക്കാക്കി പീരങ്കി പ്ലേസ് ചെയ്യുന്നു. സ്റ്റെപ്പ് 2, ഒരാൾ ഈ വെന്റ് സ്റ്റോപ്പർ വച്ചോ വിരൽ വച്ചോ അടച്ചു പിടിക്കുന്നു. ഗൺ പൗഡർ ലോഡ് ചെയ്യുമ്പോൾ സ്പാർക്ക് ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്റ്റെപ്പ് 3, ഇത്തരത്തിൽ ഒരു വടി വെച്ച് ബാരലിന്റെ ഉൾഭാഗം ക്ലീൻ ചെയ്യുന്നു. മുൻപ് ഫയർ ചെയ്തപ്പോൾ ബാക്കിയായ ചീളുകളും ചൂടും ഇല്ലാതാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്റ്റെപ്പ് 4, ഗൺ പൗഡർ നിറക്കുന്നു. ഗൺ പൗഡർ ഒരു ബാഗിൽ നിറച്ചാണ് പീരങ്കിക്കകത്തേക്ക് വയ്ക്കുന്നത്. ഈ ബാഗിനെ ഗൺ പൗഡർ ബാഗ് എന്നാണ് പറയുന്നത്. Step 5, elevation screw adjust ചെയ്ത് ലക്ഷ്യസ്ഥാനം കൃത്യമാക്കുന്നു. സ്റ്റെപ്പ് 6, ഇത്തരത്തിൽ ഒരു മെറ്റൽ പിക്ക് വെച്ച്.